നമസ്കാരം. ഹൃദയം നുറുങ്ങുന്ന ഒരു മരണമൊഴി കേട്ടുകൊണ്ടാണ്, വായിച്ചുകൊണ്ടാണ് ഇന്ന് ഓരോ മലയാളിയും രാവിലെ കൺ തുറന്നത്. പന്മന സ്വദേശി വേണു എന്ന ഓട്ടോ ഡ്രൈവർ തൻ്റെ സുഹൃത്തിനയച്ച മരണമൊഴിയായിരുന്നു. അതിനെക്കുറിച്ച് പറയുമ്പോൾ 2-3 ദിവസം മുൻപുള്ള കാര്യം കൂടി പറഞ്ഞു വെക്കേണ്ടതായിട്ടുണ്ട്. അതായത് 3 ദിവസങ്ങൾക്ക് മുമ്പ് ആണ് ഈ ഓട്ടോ ഡ്രൈവർ വേണു, 48 വയസ്സ് മാത്രം പ്രായമുള്ള വേണുവിനെ ഹൃദയ സംബന്ധമായ ചില അസുഖങ്ങളെ തുടർന്ന്, അസ്വസ്ഥതകളെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുന്നത്. അന്ന് അദ്ദേഹം പറയുന്നത് എമർജൻസി വാനിലാണ്, ആംബുലൻസിലാണ് അവിടേക്ക് എത്തിക്കുന്നത് എന്നാണ്. അങ്ങനെ 4-5 ദിവസമായിട്ടും അദ്ദേഹത്തെ വേണ്ട വിധത്തിൽ കെയർ ചെയ്യാതെ നിരുത്തരവാദപരമായിട്ട് പെരുമാറിയതിൻ്റെ ഫലമായി അദ്ദേഹം കഴിഞ്ഞ രാത്രിയിൽ ഈ ലോകത്തോട് തന്നെ വിട പറഞ്ഞു. 5 ദിവസം അദ്ദേഹം മെഡിക്കൽ കോളേജിൽ അനുഭവിച്ച തീവ്രമായ ഹൃദയം നുറുങ്ങുന്ന ആ വേദനകൾ, അവഗണനകളൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് മരണത്തിന് തൊട്ട് മുൻപായിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്ത് അൻവർ സാദത്തിന് അയച്ച ഒരു മരണമൊഴി മാത്രം മതി കേരളത്തിലെ ആരോഗ്യരംഗത്തെ ദുഷിച്ച അവസ്ഥയെ വെളിവാക്കുന്നതിന് വേണ്ടി. ആ മരണമൊഴി ആദ്യമൊന്ന് വായിച്ച ശേഷം നമുക്ക് വാർത്തയിലേക്ക് തന്നെ തിരിച്ചു വരാം. എടോ അൻവർ സാദെ, സമൂലം അഴിമതി കൊണ്ട് ആറാടിയിരിക്കുകയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. യൂണിഫോം ഇട്ടിരിക്കുന്ന ഒരാളിനോട് നമ്മളൊരു കാര്യം ചോദിച്ചാൽ നായയെ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും നോക്കാൻ ശ്രമിക്കത്തില്ല. ഇവിടെ കൈക്കൂലിയുടെ ഏറ്റവും വലിയ ബഹളം. വെള്ളിയാഴ്ച രാത്രി ഞാനിവിടെ വന്നതാ എമർജൻസി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഇന്ന് 6 ദിവസം തികയുക. കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും വേഗം പോകുന്ന ആംബുലൻസ് പിടിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോകണമെന്നും പറഞ്ഞ് വിട്ട് വന്ന പേഷ്യൻ്റാണ് ഞാൻ. ഡോക്ടറിനോട് പലതവണ ഞാൻ ചോദിച്ചു, എൻ്റെ പേരിലുള്ള ഈ ചികിത്സ എപ്പോഴാണ് നടക്കുന്നതെന്ന്. അവർക്ക് യാതൊരുവിധ ഐഡിയയുമില്ല. സാധാരണക്കാരുടെ ഏറ്റവും വലിയ ആശയും ആശ്രയവുമായിരിക്കേണ്ട ഈ സർക്കാർ ആതുരാലയം വെറും വിഴുപ്പുകെട്ടുകളുടെ ശാപങ്ങളുടെ പറുദീസയായി മാറിയിരിക്കുകയാണ്. എൻ്റെ ജീവന് എന്തെങ്കിലും അപായം സംഭവിച്ചാൽ ഇവിടുത്തെ ഈ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ എൻ്റെ ഈ വോയിസ് കൊണ്ട് പുറം ലോകത്തേക്ക് അറിയിക്കണം. അതായത് തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനോട് ഈ വേണു ഓട്ടോ ഡ്രൈവർ അയച്ച സന്ദേശമാണ്. അദ്ദേഹത്തിന് തന്നെ അദ്ദേഹത്തിൻ്റെ മരണം അടുത്തു എന്ന് മനസ്സിലായ നിമിഷം, തന്നെ ആരും ഗൗനിക്കുന്നില്ല, തന്നെ ഈ ആശുപത്രി മൈൻഡ് ചെയ്യുന്നില്ല, തന്നെ ഡോക്ടർമാർ ശ്രദ്ധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ അവസാന നിമിഷം ആണ് ഈ മരണമൊഴി അദ്ദേഹം രേഖപ്പെടുത്തുകയും അത് അയച്ചു കൊടുക്കുകയും ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ, 5 ദിവസങ്ങൾക്ക് മുൻപ് ആണ് വേണുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. അന്ന് മുതൽ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും 2 പെൺമക്കളും, അദ്ദേഹത്തിന് 2 പെൺമക്കളുമാണുള്ളത്. അവർ നിരന്തരമായി ഡോക്ടർമാരോടും അവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളോടും പുറകെ നടന്ന് കെഞ്ചി ചോദിക്കുന്നതാണ്, എന്നാണ് സർ ആൻജിയോഗ്രാം നടത്തുക, വേണുവിന് എന്നാണ് ആൻജിയോഗ്രാം, അത്ര പെട്ടെന്ന് നടത്തണമെന്ന് ഡോക്ടർമാർ തന്നെ പറഞ്ഞതാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് തൊട്ടടുത്ത ദിവസം തന്നെ ഒരു ലിസ്റ്റ് വന്നു. കാരണം അവിടെ എങ്ങനെയാണല്ലോ ഓരോ ലിസ്റ്റുകൾ പ്രസിദ്ധീകരിച്ച് ആ ലിസ്റ്റിൻ്റെ മുറയ്ക്കാണ് ചെയ്യുന്നത് എന്നൊക്കെയാണ് നാട്ടു നടപ്പ്. എന്നാൽ ആ ലിസ്റ്റ് വന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേരില്ല, വേണുവിൻ്റെ പേരില്ല അതിനകത്ത്. അപ്പോൾ ഓടിച്ചെന്ന് ഭാര്യ ഡോക്ടറോട് ചോദിച്ചു, സർ ഇത് എമർജൻസി ആയിട്ട് നടത്തണമെന്നല്ലേ പറഞ്ഞത്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് ഇതിനകത്തില്ലല്ലോ. അപ്പം പറഞ്ഞത് ആരെങ്കിലും ഒഴിവ് വന്നാൽ, ഏതെങ്കിലും ഒരു രോഗിയുടെ ഒഴിവ് ആൻജിയോഗ്രാം ലിസ്റ്റിൽ വന്നാൽ അവിടേക്ക് വേണുവിനെ കയറ്റാം, എന്നിട്ട് ആൻജിയോഗ്രാം നടത്താമെന്ന്. നമുക്ക് ഓർത്ത് നോക്കണം എത്രമാത്രം ദൈന്യതയാണ് ആ ഒരു ആശുപത്രിയുടെ അവസ്ഥ. കാരണം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ കുറിച്ച് ഇതിനു മുൻപും വലിയ തോതിലുള്ള അപവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നത് നമ്മൾ ശ്രദ്ധേയമാണ്, എടുത്തു പറയേണ്ടതാണ്. അവിടെ ഒരു ഡോക്ടറാണ്, അവിടുത്തെ ഒരു പിന്നെ വിഭാഗത്തിൻ്റെ തലവനാണ് 2-3 മാസങ്ങൾക്ക് മുമ്പ് വലിയ വിവാദവുമായിട്ട് രംഗത്ത് വന്നത്. അവിടെ പിന്നെ കൃത്യമായ രീതിയിൽ ചികിത്സ നടത്താൻ കഴിയുന്നില്ല, ആധുനികമായ സജ്ജീകരണങ്ങളില്ല, പിന്നെ ഓപ്പറേഷന് വേണ്ടിയുള്ള സംവിധാനങ്ങളില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നപ്പോൾ അന്ന് അദ്ദേഹത്തെ എടുത്ത് പിഴിയുകയായിരുന്നു കേരളത്തിൻ്റെ പ്രധാന ചുമതലയുള്ള ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ ചെയ്തത്. അദ്ദേഹത്തിനെതിരെ വലിയ തോതിലുള്ള പിന്നെ ഭീഷണി മുഴക്കി, അദ്ദേഹത്തിനെതിരെ നിയമ നടപടികളിലേക്ക് പോയി. പക്ഷേ ജനങ്ങളുടെ ശക്തമായ വികാരം മാനിച്ചുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തെ വെറുതെ വിട്ടത് എന്ന് പറയാം. കാരണം അത്രമാത്രം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ സത്യസന്ധമാണ് എന്ന് ജനങ്ങൾക്ക് തോന്നിയതുകൊണ്ട് അദ്ദേഹത്തിനോടൊപ്പം ജനങ്ങൾ നിന്നു. അതുകൊണ്ട് മാത്രമാണ് സർക്കാർ കണ്ണടച്ചത് എന്നത് എടുത്തു പറയണം. അത് കഴിഞ്ഞ് വീണ്ടും 3 മാസങ്ങൾക്കിപ്പുറമാണ് വലിയ ഗുരുതരമായ ഒരു വീഴ്ച. അതിനിടയ്ക്ക് എത്രയോ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടാവാം, പക്ഷേ അതൊന്നും നമ്മുടെ പൊതുരംഗത്തേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ആ ഒരു മരണമൊഴി, അദ്ദേഹത്തിൻ്റെ ആ ഒരു ദൈന്യത, അദ്ദേഹത്തിന് അവിടെ മെഡിക്കൽ കോളേജിലുണ്ടായ ചില നിരുത്തരവാദപരമായ പെരുമാറ്റങ്ങൾ, അദ്ദേഹം ഡോക്ടറോട് ചോദിച്ചു, അവിടുത്തെ ജീവനക്കാരോട് ചോദിച്ചപ്പോഴൊക്കെ പട്ടിയുടെ വില പോലും അദ്ദേഹത്തിന് കൊടുത്തില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മുടെ സാധാരണക്കാരെ നമ്മളൊന്ന് ഓർക്കണം, നമ്മുടെ സാധാരണക്കാരുടെ നികുതിപ്പണം കൊണ്ടാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. ആ നികുതിപ്പണം കൊണ്ടാണ് ഇത്തരം മെഡിക്കൽ കോളേജുകൾ ഓടിക്കുന്നത്. ഇവിടുത്തെ ഡോക്ടർമാർക്ക് ജീവനക്കാർക്കൊക്കെ ശമ്പളം നൽകുന്നത് ഈ നികുതിപ്പണം കൊണ്ടാണ്. സാധാരണക്കാരൻ്റെ ഓരോ രൂപയും ഈ സർക്കാരിലേക്ക്, ഏതൊരു സർക്കാർ, ഈ സർക്കാർ എന്നല്ല ഏതൊരു സർക്കാരായാലും അവരുടെ ദൈനംദിന നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയും മുന്നോട്ട് പോകുന്ന സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയും ഈ നികുതിപ്പണമാണ് ഉപയോഗിക്കുന്നത്. ആ നികുതിപ്പണം കൊണ്ടാണ് ഇവിടുത്തെ ഓരോ പൊതുമേഖലാ സ്ഥാപനങ്ങളും മുന്നോട്ട് പോകുന്നത്. അവിടെയാണ് ഇത്തരത്തിൽ ജനങ്ങൾക്ക് പുല്ലുവില, പട്ടിയുടെ പോലും വില കൽപ്പിക്കാതെയുള്ള നീക്കം എന്നത് എടുത്തു പറയണം. നമ്മളൊന്ന് ഓർക്കണം, എത്രയോ ആശുപത്രികളാണ് നമുക്ക് മെഡിക്കൽ കോളേജുകളും സർക്കാർ ആശുപത്രികളും ഉള്ളത്. ഇവിടെ ആരോഗ്യരംഗം കൊഴുത്തുകൊണ്ടിരിക്കുകയാണ്, വലിയ തോതിൽ വിപ്ലവം ഉണ്ടാക്കുന്നു എന്നൊക്കെ നമ്മുടെ സർക്കാർ പറയുമ്പോഴും അവിടെ ഉള്ള ഓരോ രോഗികളുടെയും, നമുക്ക് ഈ ഏറ്റവും എനിക്ക് ഏറ്റവും അടുത്തുള്ളത് കോട്ടയം മെഡിക്കൽ കോളേജാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചില വാർഡുകളിൽ ചെന്നാൽ നമുക്ക് സത്യം പറഞ്ഞാൽ അങ്ങോട്ട് കയറാൻ പോലും തോന്നാത്ത രീതിയിലുള്ള അവസ്ഥകളാണ് ഓരോ മെഡിക്കൽ കോളേജുകളിലും. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം അത്തരത്തിലുള്ള നിരുത്തരവാദപരമായ പെരുമാറ്റങ്ങൾ, ചികിത്സാ സംവിധാനങ്ങളില്ലായ്മ, ഡോക്ടർമാരുടെ ഉൾപ്പെടെയുള്ള അധികാരികളുടെ ധാർഷ്ട്യം. ഈ ഡോക്ടർമാർ ഉൾപ്പെടെ എന്ന് പറയുമ്പോൾ എല്ലാ ഡോക്ടേഴ്സിനും അതിനകത്ത് പെടുത്താൻ ഞാൻ തയ്യാറല്ല. കാരണം എത്രയോ നല്ല സേവന സന്നദ്ധരായ ആത്മാർത്ഥതയുള്ള ആ ഡോക്ടർമാർ പല മെഡിക്കൽ കോളേജുകളിലും സർക്കാർ ആശുപത്രികളിലും അവരുടെ കുടുംബം പോലും മറന്നുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അത് ഓർമ്മയിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഈ പറയുന്നത്. പക്ഷേ അതിനകത്ത് ചില പുഴുക്കുത്തുകളുണ്ട്. അവരാണ് ഈ ഇത്തരത്തിലുള്ള ഈ ഗതികെട്ട രീതിയിലേക്ക് മനുഷ്യനെ പട്ടിയുടെ വില പോലും കൽപ്പിക്കാതെ നീങ്ങുന്നത് എന്ന് എടുത്തു പറയണം. നമ്മുടെ ആരോഗ്യമന്ത്രിയുടെ കുറിച്ച് ഒരു വാക്ക് പറയേണ്ടി വരും. കാരണം ആരോഗ്യമന്ത്രിക്ക് കേരളത്തിൽ എത്ര മെഡിക്കൽ കോളേജുണ്ട്, എത്ര സർക്കാർ ആശുപത്രികളുണ്ട് എന്നത് ഒരു ലിസ്റ്റ് പ്രകാരം അവർ ഓരോ സർക്കാർ ആശുപത്രികളിലും ആഴ്ചയിൽ ഒരു ദിവസം, വേണ്ട മാസത്തിലൊരു ദിവസം ഒരു മിന്നൽ വിസിറ്റ് നടത്തിയാൽ കുറേയൊക്കെ പരിഹാരമാകും. അവിടെ എന്താണ് നടക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഒരു കൃത്യമായ ഗ്രാഹ്യം അവർക്ക് ലഭിക്കും. അതിനനുസരിച്ച് അവർക്ക് ആ ക്രമീകരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അവിടുത്തെ ഹൈറാർക്കി അനുസരിച്ച് അവിടെ കൃത്യമായ രീതിയിൽ നടക്കുന്നുണ്ടോ എന്ന് അറിയാനും കഴിയും. പക്ഷേ നമ്മുടെ മെഡിക്കൽ കോളേജുകളിൽ ഇവിടെ നമ്മുടെ മന്ത്രിമാർ, ഈ പിന്നെ ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാർ ആരെങ്കിലും പോകുന്നുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ട കാര്യമാണ്. കാരണം എന്തെങ്കിലും ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അവിടേക്ക് ഓടിയെത്തുകയും അതിൻ്റെ ഫ്രണ്ട് ഓഫീസിൽ നിന്നുകൊണ്ട് പത്രക്കാരെ വിളിച്ചുകൂട്ടി കുറേ ഗ്വാഗ്വാ മുഴക്കുകയും ചെയ്യുന്നതിനപ്പുറം അവിടെ ഒരു വാർഡിലും കയറി അവിടെ എന്താണ് നടക്കുന്നത് എന്നത് അന്വേഷിക്കുവാനോ അവിടെ ഒന്ന് മനസ്സിലാക്കുവാനോ ഈ വീണ ജോർജ് എന്ന മന്ത്രി ശ്രമിക്കുന്നില്ല എന്ന് കൃത്യമായും പറയാൻ കഴിയും. എന്നാൽ നേരത്തെ ഉണ്ടായിരുന്ന ആരോഗ്യമന്ത്രിയെക്കുറിച്ച് അത്തരത്തിലുള്ള ഒരു അപവാദം, KK Shailaja എന്ന ആരോഗ്യമന്ത്രിയെക്കുറിച്ച് അത്തരത്തിലുള്ള ഒരു അപവാദം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കോവിഡ് സമയത്ത് മറ്റേ പനി പടർന്നു പിടിച്ച സമയത്തൊക്കെ വലിയ രീതിയിൽ നമുക്ക് വിപ്ലവകരമായ മാറ്റമുണ്ടാക്കാൻ കേരളത്തിൽ കഴിഞ്ഞു എന്നത് ശ്രദ്ധേയവുമാണ്. ഈ ആരോഗ്യമന്ത്രി വന്നതിൽ പിന്നെ എടുത്തു പറയുകയാണ്, വന്നതിൽ പിന്നെ ആരോഗ്യരംഗത്തുണ്ടായ തകർച്ച. എന്നിട്ടും മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആരോഗ്യരംഗം വിപ്ലവാത്മകരമായ നേട്ടങ്ങൾ കൊയ്യുന്നു എന്നുള്ളതാണ്. ആ കൊയ്യുന്നു എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് പിന്നോട്ട് നോക്കണം. നമ്മുടെ സർക്കാർ ആശുപത്രികളിലേക്ക് വല്ലപ്പോഴും ഒന്ന് കടന്നു ചെല്ലുകയും അവിടെ എന്തെല്ലാം ദുരിതങ്ങളാണ് ഈ രോഗികൾ അനുഭവിക്കുന്നത് എന്നൊന്ന് മനസ്സിലാക്കുകയും ചെയ്ത ശേഷം വേണം ഇത്തരത്തിലുള്ള ഗീർവാണങ്ങൾ അടിച്ചുവിടാൻ എന്നത് നമ്മുടെ മന്ത്രിമാരെ ഓർമ്മിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത്തരം സംഭവങ്ങൾ ഓർത്തു നോക്കണം. ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ് നഷ്ടപ്പെട്ടത്. അത് ഈ ഒരു സർക്കാർ ആശുപത്രി, അതായത് നമ്മുടെ ഒരു പൊതു മേഖലയുടെ നിരുത്തരവാദപരമായ പെരുമാറ്റം കൊണ്ട്, ഒരു മെഡിക്കൽ കോളേജിൻ്റെ അതിലെ ഡോക്ടർമാരുടെ അതിലെ ജീവനക്കാരുടെയൊക്കെ നിരുത്തരവാദപരമായ പെരുമാറ്റം കൊണ്ട്, അവഗണന കൊണ്ടാണ് വേണു എന്ന ഓട്ടോ ഡ്രൈവർക്ക് ഒരു ദാരുണമായ അന്ത്യം സംഭവിച്ചത്. നഷ്ടപ്പെട്ടത് അയാളുടെ കുടുംബത്തിന്, അയാളുടെ ഭാര്യയ്ക്കും രണ്ട് പെൺമക്കൾക്കും മാത്രമാണ്. ഇനി ഓടിയെത്താനായിട്ട് സർക്കാർ സംവിധാനങ്ങളുണ്ടാവും, ജീവനക്കാരുണ്ടാവും, അവരെ പുകഴ്ത്തുവാനും അവർക്ക് സംവിധാനങ്ങൾ ചെയ്യുവാനും ഒക്കെ ആളുകൾ ചിലപ്പോൾ ഉണ്ടായേക്കാം. പക്ഷേ ഒരു ജീവൻ്റെ വില അതുകൊണ്ടൊന്നും മാറുന്നില്ല. നമ്മൾ ഓർക്കേണ്ടത്, നമ്മുടെ ഒരു കൊടുക്കാം, ഇത് നിരുത്തരവാദപരമായ പെരുമാറ്റം കൊണ്ട്, അവഗണന കൊണ്ട് തന്നെയാണ് ഒരു ജീവൻ നഷ്ടമായത്. അതിന് ആരാണ് മറുപടി പറയുക? നമ്മുടെ പൈസ കൊണ്ട് നമ്മളെ തന്നെ ചതിക്കുന്ന, നമ്മളെ തന്നെ വേട്ടയാടുന്ന ഒരു സംവിധാനമാണ് ഇപ്പോൾ നിലവിലുള്ളത് എന്നത് എടുത്തു പറയണം. അത് ഏത് പക്ഷം വന്നാലും, നമുക്ക് ഏത് ഒരു സർക്കാർ വന്നാലും ഇതൊക്കെ തന്നെയാണ് സാധാരണക്കാരായ മനുഷ്യൻ്റെ അവസ്ഥ. പട്ടിയോളം വില കൽപ്പിക്കാതെ പുഴുവിനെ പോലെ നരകിച്ച് നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ മരണം കാത്തു കിടക്കുന്ന അല്ലെങ്കിൽ മരണാസന്നരായി കിടക്കുന്ന എത്രയോ രോഗികളുണ്ട്. അവരെയൊക്കെ ഇപ്പോഴും അവഗണിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിനുള്ള ഒരു നേർസാക്ഷ്യമാണ് വേണുവിൻ്റെ ജീവിതം, വേണുവിൻ്റെ മരണമൊഴി. ഇനിയെങ്കിലും നമ്മുടെ സർക്കാർ സംവിധാനങ്ങളൊന്ന് ഉണർന്ന് പ്രവർത്തിക്കണം. നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ എന്താണ് നടക്കുന്നത് എന്ന് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ആരോഗ്യമന്ത്രിയും നിരന്തരം അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കെങ്കിലും ഒന്ന് അന്വേഷിക്കണം എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.